Thiruvananthapuram ജില്ലയിൽ ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ മണമ്പൂർ വില്ലേജിൽ Attingal Varkkala റോഡിലായാണ് ഈ കാണുന്ന ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും കമ്പിവേലി കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ സ്ഥലം റിസോർട്ട് പണിയുന്നതിനും കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനും വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ മൂന്ന് പോയിന്റ് പത്ത് മീറ്റർ പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡ് സൗകര്യം ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അകത്തുമുറി കുളമുട്ടം കായലിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ സ്ഥലത്തിന്റെ അരികിലുള്ള എട്ട് ഏക്കർ സ്ഥലം വാങ്ങിയവർ ഈ സ്ഥലം നിരപ്പാക്കുകയാണ്. ഇവർ ഈ കോൺക്രീറ്റ് റോഡിന് ഏഴ് പോയിന്റ് പത്ത് മീറ്റർ വീതിയായി കൂട്ടുന്നുമുണ്ട്. വർക്കലയിലെ എസ് ആർ മെഡിക്കൽ കോളേജും വെഞ്ഞാറമൂട് ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജും ചേർന്ന് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയും നഴ്സിംഗ് കോളേജും ഇവിടെ നിർമ്മിക്കാൻ പോവുകയാണ്. അതിന് ഏഴ് മീറ്റർ വീതിയുള്ള റോഡും അത്യാവശ്യമാണ്. കൂടാതെ ഈ പ്രദേശം ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി വികസിപ്പിക്കാൻ കേരള സർക്കാരിന് വലിയ പദ്ധതികളുണ്ട്. വിഴിഞ്ഞം മുതൽ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ് വരെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇത്രയധികം വികസനങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഈ സ്ഥലം നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനായും പരിഗണിക്കാവുന്നതാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഈ ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven double two two three one five. Number ഒരിക്കൽ കൂടി nine four four seven double two two three one five.